നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വലിയ മതപരിവർത്തന റാക്കറ്റുകൾ പ്രത്യേക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതൊരുപക്ഷെ പലർക്കും അംഗീകരിച്ച് നൽകാൻ മടിയുള്ള വസ്തുതയായിരിക്കും. മാത്രമല്ല, ഇത് വിളിച്ചു പറയുന്നവരെ വർഗീയവാദിയുമാകും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. എന്നാൽ മതപരിവർത്തനത്തിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ അടുത്ത കാലത്തായി പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് യു പിയിൽ നിന്നായിരുന്നു. യു പി മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരൻ ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്തപ്പോൾ അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വൻ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. കൂടാതെ ഈ ഒരു സംഘത്തിന് വേണ്ടി കോടികൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒഴുകി എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ കഥ അവിടം കൊണ്ടും തീരുന്നില്ല. ആഗ്രയിൽ ഓപ്പറേഷൻ അസ്മിത എന്ന പേരിൽ Agra Police നടത്തിയ ഓപ്പറേഷനിൽ ഭീകര സംഘടനയായ ഐസിസിന്റെ മാതൃകയിൽ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെച്ച് മതപരിവർത്തനം നടത്തുന്ന സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പത്ത് പേരെ അറസ്റ്റ് ചെയ്തതായി ഉത്തർപ്രദേശ് പോലീസ് ശനിയാഴ്ചയാണ് അറിയിച്ചത്. ഒരു യുവതി ഉൾപ്പെടെയുള്ള പത്തംഗ സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. ഒഡീഷയിൽ നിന്നുള്ള ആയിഷ, കൊൽക്കത്തയിൽ നിന്നുള്ള അലി ഹസൻ എന്ന ശേഖർ റായി, ജയ്പൂരിൽ നിന്നുള്ള മുഹമ്മദ് അലി എന്നിവരാണ് അറസ്റ്റിലായ ചില പ്രതികളുടെ പേരുകൾ. എല്ലാ പ്രതികളുടെയും പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലക്ഷ്യം വെക്കുന്ന ഈ സംഘം തീവ്രവാദ ആശയങ്ങൾ അടിച്ചേൽപ്പിച്ചാണ് മതപരിവർത്തനം നടത്തുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ വർഷം തന്നെ ആഗ്രയിലെ സദാർ ബസാർ പോലീസ് സ്റ്റേഷനിൽ സഹോദരികളായ രണ്ട് പെൺകുട്ടികളെ കാണാനില്ലെന്ന് കുടുംബത്തിന്റെ പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിക്ക് പിന്നാലെ നടത്തിയ അന്വേഷണമാണ് മതപരിവർത്തന റാക്കറ്റിനെ കുറിച്ചുള്ള വിവരം പുറത്തു കൊണ്ടുവന്നത്. U A, Canada, London, U S എന്നിവിടങ്ങളിലൂടെ ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള ഭീകര സംഘടന ധനസഹായം നൽകുന്നതായി സംശയിക്കുന്ന ഒരു ശൃംഖലയിലേക്കുള്ള ബന്ധം ഈ അന്വേഷണത്തിൽ കണ്ടെത്തി. മുപ്പത്തിമൂന്നും പതിനെട്ടും വയസ്സുള്ള രണ്ട് സഹോദരിമാരെ കാണാതായതായിട്ടായിരുന്നു കുടുംബത്തിന്റെ പരാതി. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ അന്വേഷണത്തിൽ സഹോദരിമാരിൽ ഒരാൾ A K forty seven rifle കൈവശം വെച്ചിരിക്കുന്ന ഒരു ചിത്രം പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രൊഫൈൽ ചിത്രമായി ഇട്ടിരിക്കുന്നത് കണ്ടെത്തി. യൂട്യൂബ് ചാനലിലൂടെയും ഓൺലൈൻ സെഷനിലൂടെയുമുള്ള ഇസ്ലാമിക പ്രബോധനം നടത്തിയാണ് സംഘം ഇത്തരത്തിൽ പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തിയതെന്നാണ് വിവരം. ഇങ്ങനെ തങ്ങളുടെ വലയിലാക്കുന്ന പെൺകുട്ടികളെ വ്യാജ ഐഡന്റിറ്റിയിൽ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കടത്തുന്നതാണ് ഇവരുടെ രീതി. അതിന്റെ ഇരകളായിരുന്നു ഈ പെൺകുട്ടികൾ. ഈ രണ്ട് പെൺകുട്ടികളും മികച്ച വിദ്യാഭ്യാസം നേടിയവരായിരുന്നുവെന്നതും മറ്റൊരു വസ്തുത. പെൺകുട്ടികളിൽ മൂത്ത സഹോദരി സുവോളജിയിൽ എം ഫിൽ ബിരുദധാരിയായിരുന്നു. ആഗ്രയിൽ നടന്ന ഒരു കോച്ചിംഗ് ക്ലാസ്സിനിടെ ഈ പെൺകുട്ടി സൈമ എന്നൊരു കാശ്മീരി സ്ത്രീയെ പരിചയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൈമയോടൊപ്പം പെൺകുട്ടി കാശ്മീർ സന്ദർശിച്ചു. ഇതിനുശേഷമാണ് മതപരിവർത്തനം നടത്തിയതെന്നാണ് വിവരം. ഈ ഒരു സന്ദർശനത്തിന് ശേഷം പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്തിയെങ്കിലും പെരുമാറ്റത്തിൽ ഒരുപാട് അസ്വാഭാവികതകൾ കണ്ടെത്തി. ഇതിനിടയിൽ ഈ വർഷം മാർച്ചിൽ തന്നെ സഹോദരിയുമായി ഈ പെൺകുട്ടി അപ്രത്യക്ഷയാകുകയായിരുന്നു. ഇവരെ പിന്നീട് കൊൽക്കത്തയിൽ വെച്ചാണ് കണ്ടെത്തുന്നത്. മൂത്ത മകളെ ആദ്യം കാണാതായ സമയത്ത് അവൾ ഹിന്ദു ആചാരങ്ങളോട് ശത്രുത പുലർത്തുകയും വർഷങ്ങളായി പാലിച്ചു പോകുന്ന പല ആചാരങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്നാണ് കുടുംബം വെളിപ്പെടുത്തുന്നത്. ഈ സമയത്ത് പെൺകുട്ടി പർദ്ദയും ഹിജാബും ധരിക്കണമെന്ന് വാദിക്കുകയും ചെയ്തു. വീട്ടിൽ രണ്ട് പെൺകുട്ടികളും ഒരേ മുറിയിലായിരുന്നു താമസിച്ചിരുന്നത്. മൂത്ത കുട്ടിയുടെ സ്വാധീനത്തിൽ ഇളയ കുട്ടി ഇരയായെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം ഈ സംഘം തൊണ്ണൂറ്റിയേഴ് സ്ത്രീകളെ വരെ മതപരിവർത്തനം നടത്തിയെന്ന് സംശയിക്കുന്നതായും പലരും ഇപ്പോൾ കാണാനില്ല എന്നാണ് വിവരമെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങളും പോലീസും അറിയിച്ചു. അലിഗഡിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി കുറഞ്ഞത് തൊണ്ണൂറ്റിയേഴ് പെൺകുട്ടികളെങ്കിലും ഇത്തരത്തിൽ കാണാതായിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. ഇവരിൽ ഭൂരിഭാഗവും ഈ മതപരിവർത്തന റാക്കറ്റിന്റെ ഇരകളാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഹിന്ദു പെൺകുട്ടികളെ കെണിയിലാക്കാൻ ഈ സംഘം സോഷ്യൽ നെറ്റ്വർക്കുകൾ, ഡാർക്ക് വെബ്, ഡേറ്റിംഗ് ആപ്ലിക്കേഷനുകൾ എന്നിവ ഉപയോഗിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. തുടക്കത്തിൽ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുക, പിന്നീട് പ്രണയത്തിലായതിനു ശേഷം ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് മതം മാറ്റുക എന്നതായിരുന്നു ഇവരുടെ രീതി. പോലീസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇസ്ലാമിക പ്രസംഗങ്ങൾ, യൂട്യൂബ് ചാനലുകൾ, രഹസ്യ ഓൺലൈൻ മീറ്റിംഗുകൾ എന്നിവയിലൂടെയാണ് ഇത്തരത്തിൽ പെൺകുട്ടികളെ ഇവർ വലയിലാക്കുന്നത്. ഇതിനായി ഒരു പ്രാദേശിക റിക്രൂട്ടർമാരുടെ ശൃംഖല തന്നെ ഉണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ലണ്ടനിൽ നിന്നും ധനസഹായം ലഭിക്കുന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ തങ്ങൾക്ക് ലഭിച്ചുവെന്ന് Agra Police കമ്മീഷണർ ദീപക് കുമാർ വെളിപ്പെടുത്തി. P F I, S D P I പോലുള്ള സംഘടനകളുമായിട്ടുള്ള ബന്ധവും പാകിസ്ഥാൻ ഭീകരരുമായിട്ടുള്ള ബന്ധവും അന്വേഷണത്തിൽ കണ്ടെത്തിയതായും ഡി ജി പി പറഞ്ഞു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് എന്നിവരുടെ പങ്കാളിത്തത്തോടെയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. രാജസ്ഥാനിൽ നിന്ന് മൂന്ന് പേരെയും ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് പേരെയും ഗോവ, ഉത്തരാഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരെ വീതമാണ് പിടികൂടിയത്. വളരെ രഹസ്യമായിട്ടായിരുന്നു ഈ സംഘത്തെ കണ്ടെത്താനുള്ള പോലീസിന്റെ ഓപ്പറേഷൻ. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കാമെന്നും ഇതുവരെ കണ്ടെത്തിയതിലും അപ്പുറമുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഈ ശൃംഖലയ്ക്ക് ഉണ്ടായിരിക്കാമെന്നും യു പി പോലീസ് സൂചനകൾ നൽകുന്നു.